നമസ്കാരം. thiruvananthapuram മേയർ ആര്യ രാജേന്ദ്രനെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കേസെടുക്കണമെന്ന് നടപടി സ്വീകരിക്കണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran വ്യക്തമാക്കി. നഗരസഭയുടെ മിസ്മാനേജ്മെന്റാണ് ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിന് കാരണമെന്നും അദ്ദേഹം ആരോപിച്ചു. കോടികളാണ് thiruvananthapuram നഗരസഭയിൽ വികസന പ്രവർത്തനങ്ങൾക്കായി ചിലവിട്ടത്. എന്നിട്ടും വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും നഗരസഭയ്ക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചു. നഗരസഭ റെയിൽവേയെ കുറ്റപ്പെടുത്തിയത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. വീഴ്ച മറച്ചുവെക്കാനാണ് മേയർ റെയിൽവേയെ കുറ്റപ്പെടുത്തുന്നത്. ലാഭമുണ്ടാക്കാൻ വേണ്ടി ഈവന്റ് മാനേജ്മെന്റിന് പരിപാടി നടത്താൻ മാത്രമാണ് നഗരസഭയ്ക്ക് താൽപര്യം. thiruvananthapuram മേയർ ധിക്കാരവും കഴിവുകേടും നിറഞ്ഞ ആളാണെന്ന് ആരോപിച്ച് ബി ജെ പി അധ്യക്ഷൻ സർക്കാർ ഒരു കോടി രൂപ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം ജോയിയെ രക്ഷിക്കാത്തതിൽ വിതുമ്പുകയായിരുന്നു മേയർ arya rajendran. മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിൽ നിന്നാണ് മേയർ പൊട്ടിക്കരഞ്ഞത്. ജോയിയെ കിട്ടാൻ വൈകുമ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നുവെന്നും മറ്റെന്തെങ്കിലും സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നുവെന്നും ആര്യ കൂട്ടിച്ചേർത്തു. നാൽപ്പത്തിയാറ് മണിക്കൂർ നേരത്തെ തിരച്ചിലിനൊടുവിൽ തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിൽ നിന്നുമാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ജീർണിച്ച അവസ്ഥയിലായിരുന്നു മൃതദേഹം. കഴിഞ്ഞ രണ്ട് ദിവസമായി fire force, N D R F സംഘങ്ങൾ റെയിൽവേയുടെ ഭാഗത്ത് തിരച്ചിൽ നടത്തുകയായിരുന്നുവെങ്കിലും ജോയിയെ കണ്ടെത്താനായിരുന്നില്ല. കൊച്ചിയിൽ നിന്നുള്ള നേവി സംഘവും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയിരുന്നു.